കേരള നിയമസഭയിൽ പരിണിതപ്രജ്ഞരായ എം എൽ എമാർ ആരൊക്കെ എന്ന് ചോദിച്ചാൽ അതിൽ കുറച്ചു പേരുണ്ട്. എന്നാൽ കേരളത്തിൽ നടന്ന ഓരോ കാര്യങ്ങൾ അറിയുന്നതും അനുഭവമുള്ളതുമായ എം എൽ എമാരിൽ ആരാണ് മുന്നിലെന്ന് ചോദിച്ചാൽ അത് Thiruvanchoor Radhakrishnan M L A തന്നെയാണ്. ഇന്ന് മൂന്നര പതിറ്റാണ്ടുകളോളമായി നിയമസഭയ്ക്കകത്തും ആറ് പതിറ്റാണ്ടുകാലമായി അകത്തും പുറത്തും നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് അത് തിരുവഞ്ചൂർ മാത്രമാണ്. ഇത്രയും പറയാൻ കാരണം അദ്ദേഹം സഭയിൽ നടത്തിയ ഒരു എട്ട് മിനിറ്റ് പ്രസംഗമുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ സരളമായ ശൈലിയിൽ മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയും അടിച്ചൊതുക്കുന്നതാണ് നമ്മൾ കണ്ടത്. കാണുമ്പോൾ ഒരാക്രമണത്തിൻ്റെ ശൈലിയല്ല, ആർക്കും പകയോ വിദ്വേഷമോ അല്ല, ചോരത്തിളപ്പോ ഒന്നും തോന്നുന്ന ഒരു പ്രസംഗമല്ല. പക്ഷേ ആ വാക്കുകൾ ആയിരം വെടിയുണ്ടകളെക്കാളും അപകടകാരിയാണെന്ന് ഭരണപക്ഷം തിരിച്ചറിഞ്ഞ ഒരു ദിവസമായിരുന്നു. പ്രതിപക്ഷ നേതാവ് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിലെ യുവ എം എൽ എമാർ എല്ലാം പ്രസംഗിക്കുന്ന സമയത്ത് ഓരിയിടുന്ന ഭരണപക്ഷ എം എൽ എമാർ നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടതാണ്. എന്നാൽ ആ തിരുവഞ്ചൂരിന്റെ പ്രസംഗത്തിനെതിരെ എന്ത് പറയണമെന്നറിയാതെ പകച്ചു നിന്നതും കേട്ടുനിന്നതുമായ ഭരണപക്ഷ എം എൽ എമാരെയാണ് സഭ കണ്ടത്. മദ്യം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു സർക്കാർ മദ്യം വ്യാപനമാക്കുമ്പോൾ അതിൽ പ്രതിഷേധിക്കുന്നവരെ പോലും മദ്യലോബികളാക്കാൻ സി പി എമ്മും മന്ത്രിമാരും ശ്രമിക്കുന്ന ഒരു സമയത്ത് വളരെ രസകരമായ വാക്കുകളിലൂടെ ഈ മദ്യരാജാക്കന്മാരെയും അവർക്ക് കുടപിടിക്കുന്ന കേരളത്തിന്റെ സർക്കാരിനെയും തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ Thiruvanchoor Radhakrishnan M L A. അങ്ങനെ ശരിക്കും ചിരിച്ചും ചിരിപ്പിച്ചും pinarayi സർക്കാരിനെ കൊന്നു തള്ളുകയായിരുന്നു Thiruvanchoor Radhakrishnan M L A. ഏതായാലും അദ്ദേഹത്തിന്റെ ആ വാക്കുകളും ദൃശ്യങ്ങളും നമുക്ക് കാണാം.
അവർ ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, ചിലതിനെക്കുറിച്ച് പറഞ്ഞില്ല. വയനാട് ഒരു ബാങ്കിനെ കുറിച്ച് പറഞ്ഞു, പക്ഷേ കട്ടപ്പനയിലെ ബാങ്കിന്റെ പടിക്കലൊരു സാബു മരിച്ചു ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ച് മിണ്ടിയതേ ഇല്ല. അതെ അതെ. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ വളർത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞു. കരുവന്നൂർ ബാങ്കിന്റെ തകർച്ചയെക്കുറിച്ച് ശ്രീ എ സി മൊയ്തീൻ അക്ഷരം മിണ്ടിയതേയില്ല. അപ്പൊ സാർ, ഈ തകർക്കുന്നതൊക്കെ ആരാ തകർത്തുന്നതൊക്കെ? കഴിഞ്ഞ ആറേഴെട്ട് വർഷക്കാലമായി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സംസ്ഥാനത്തിന്റെ സ്ഥിതി ഇപ്പോഴെന്താ? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഇരുന്ന് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് കോടി രൂപ നിങ്ങൾ കടമാക്കി. ഇനിയിപ്പോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. സാർ, കമ്പനികൾക്ക് നൽകുവാനുള്ളത് കുടിശ്ശിക മരുന്ന് ക്ഷാമം, അത് അതിന് നിങ്ങൾ കൊടുക്കേണ്ടത് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ കമ്പനികൾക്കായിട്ട് മരുന്ന് മേടിച്ചതിൽ കാശ് കൊടുക്കാനുണ്ട്, നിങ്ങളത് കൊടുത്തിട്ടില്ല.
സാർ, ജീവൻ ഇവിടെ ജൽജീവൻ പദ്ധതി മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് കോടി രൂപ നിങ്ങൾ കാശ് മേടിച്ചു ഡൽഹിയിൽ നിന്ന്. അഞ്ച് അവിടെ നിന്ന് കിട്ടേണ്ട അയ്യായിരം കോടി ഇങ്ങോട്ട് മേടിച്ചു. അവസാനം ഇപ്പം മിച്ചം എന്താ? മൂവായിരത്തി മുന്നൂറ്റി ആറ് കോടി രൂപ അത് കൊടുക്കാതെ നിങ്ങൾ കൈവശം വെച്ചിരിക്കുകയാണ് സാർ. അതുകൊണ്ട് മാത്രമില്ല, കേരളത്തിലെ വികസന പദ്ധതികൾക്കായിട്ട് നിങ്ങൾ റിസർവ് ബാങ്കിൽ നിന്ന് മേടിച്ചു ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ. അങ്ങനെ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? കേരളം മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം കോടി രൂപ കടക്കെണിയിൽ കിടന്ന് നിരങ്ങുകയാണ് സാർ. എന്നിട്ടും ഇതൊക്കെ പറയണമെങ്കിൽ അങ്ങയുടെ മനസാന്നിധ്യത്തിന് മുമ്പിൽ നമിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല സാർ. ഇവിടെ നിങ്ങളിവിടെ സംസാരിച്ചല്ലോ, നമ്മളുടെ ഞങ്ങളെല്ലാം കൂടെ കൂടി ആർ എസ് എസിന്റെ പിന്തുണയോടെ സാർ, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആർ എസ് എസിന്റെ പിന്തുണയോട് കൂടി ജയിച്ച് ഈ നിയമസഭയിൽ വന്ന ഒരൊറ്റ ആള് മാത്രമേ ഇപ്പോഴും ഈ നിയമസഭയിലുള്ളൂ. ആരാന്ന് അങ്ങേക്കറിയാമല്ലോ, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇത് പറയിപ്പിക്കാൻ അങ്ങ് ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ആ വെട്ടിവീഴ ശിവൻകുട്ടി അതിന്റെ തൊട്ട് മുമ്പിൽ ഇരിക്കുന്നതാ, എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്. ദയവ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിടാൻ തയ്യാറാ. ശിവൻകുട്ടി വിടുന്നില്ലെങ്കിൽ ഞാൻ വിടുന്നില്ല സാർ. ഇവിടെ ഇവിടെ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടിയല്ലേ അതിന്ന് ഒരു ന്യായമുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് ഞങ്ങൾ ഒരുമിച്ച് ജയിലിൽ കിടന്നതാണ്, ഞങ്ങൾ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചതാണ്. അതുകൊണ്ട് എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരുമിച്ച് മത്സരിക്കുകയാണ്. കൂത്തുപറമ്പിൽ നിന്ന് ജയിച്ചത് ആരാണ് എന്ന് നിങ്ങൾ റെക്കോർഡ് എടുത്ത് നോക്ക്, അപ്പൊ അറിയാം സാർ. ഇവിടെ നമ്മുടെ നാട്ടില് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം തല അന്ന് ജനിച്ചിട്ട് പോലും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഈ വർത്താനത്തിൽ?
Please, please. Please.
സാർ, ഇവിടെ നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കോ സാർ.
Please.
നമ്മുടെ നാട്ടില് യഥാർത്ഥത്തില് അഴിമതി അവിടെ അഴിഞ്ഞ ആടുകയാണ്.